ഹരേ കൃഷ്ണ. ഇനി നമുക്ക് നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം നോക്കാം. അഥോ യഥാവന്ന വിതർക്കഗോചരം ചേതോ മനഃ കർമ്മ വചോഭിരഞ്ജസ യദാശ്രയം യേന യതഃ പ്രതീയത്തെ സുദുർവിഭാവ്യം പ്രണതാസ്മി തത്പദം. നമ്മൾ തൊട്ടു മുൻപുള്ള ശ്ലോകത്തിൽ അർജുനൻ്റെ ഒരു അവസ്ഥയിലേക്ക് എത്തിയ യശോദാമയാണ് കണ്ടതല്ലേ? ആ അങ്ങനെ നിന്നിരുന്ന ആ യശോദാമ ഇപ്പോൾ ഏകദേശം താൻ പുറമേ കാണുന്നതിനേക്കാൾ തൻ ഇപ്പോൾ ആ ഉണ്ണിയുടെ വായിൽ കണ്ടതിനെ വിശ്വാസത്തിലെടുക്കുന്ന യശോദാമയുടെ ഒരു ചിത്രമാണ് ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് കാണാനാവുന്നത്. കാരണം തൊട്ട് മുൻപ് വരെ നമ്മൾ പറഞ്ഞിത് തനിക്കുണ്ടായ ഒരു മാനസിക വിഭ്രാന്തിയാണോ എന്ന് പോലും ആ അമ്മ ചിന്തിച്ചു പോയി എന്ന് പറഞ്ഞു. ഇവിടെ അമ്മ പുറത്ത് കാണുന്ന താൻ ഏതൊരു ലോകത്തിലാണോ ഇപ്പോൾ നിൽക്കുന്നത്, ഈ ഭൗതിക പ്രപഞ്ചത്തിനതീതമായി തൻ്റെ ഉണ്ണിയുടെ വായിൽ കണ്ട ആ ലോകത്തിലെ പരമാർത്ഥ തത്വത്തെ, സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആ അമ്മ ചിന്തിക്കുകയാണ്. അഥോ യഥാവന്ന വിതർക്കഗോചരം. അഥോ അഥോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ടത് ഇതൊക്കെയാണ്, അങ്ങനെ ആയതുകൊണ്ട് യഥാവന്ന വിതർക്കഗോചരം, യഥാവത് ന, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് യഥാവന്ന. അവിടെ ത മാറി ന കൂട്ടക്ഷരമായി മാറും. അതുകൊണ്ടാണ് യഥാവന്ന എന്ന് ഇന്ന വരുന്ന അവിടെ. യഥാവത് എന്ന് പറഞ്ഞാൽ ശരിയായിട്ട് എപ്രകാരമാണോ അപ്രകാരം തന്നെ. അത് ന എന്ന് പറഞ്ഞാൽ ഇല്ല, എന്ത്? വിതർക്കഗോചരം. എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തകളിലൂടെ ഗോചരം അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ ചിന്തകളിലൂടെ നമുക്ക് ചിന്തിച്ചറിയുവാൻ കഴിയാത്തതായിട്ടുള്ള ന വിതർക്കഗോചരം എന്നാ പറഞ്ഞത്. എപ്ര എപ്രകാരമാണോ ഉള്ളത് അതിനെ അതേ വിധി അതേ വിധത്തിൽ തന്നെ നമുക്കത് ചിന്തിച്ചറിയുവാൻ കഴിയാത്ത ഒന്നാണത് ആ പരമമായ സത്യം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ചേതോമനഃ, മന ചിത്തം, ചേത എന്ന് പറഞ്ഞാൽ ചിത്തം, മനഃ മനസ്സ്, പിന്നെയോ കർമ്മവചോഭിരഞ്ജസ, കർമ്മം വചോഭി എന്ന് പറഞ്ഞാൽ വാക്ക്, അഞ്ജസ എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം, അനായാസേന ബുദ്ധിമുട്ട് കൂടാതെ നമുക്ക് ഇതിലൂടെ ഒന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ഒന്നായിട്ടുള്ള യദാശ്രയം യേന യതഃ പ്രതീയത്തെ. യദാശ്രയം, യത് ആശ്രയം, യാതൊന്നിനെയാണോ ആശ്രയിച്ചുകൊണ്ട് അനുഷ്ഠാനമാക്കിക്കൊണ്ട്, യേന യതഃ പ്രതീയത്തെ, യേന എന്ന് പറഞ്ഞാൽ യാതൊന്നിനെ കൊണ്ടും, യതഃ യാതൊന്നിൽ നിന്നാകുന്ന ആശ്രയത്തോടു കൂടിയും എന്ന് പറഞ്ഞാൽ ഇവിടെ യാതൊന്നാണോ നമുക്കൊക്കെ ആശ്രയമായിട്ടുള്ളത് അതിനെ, പിന്നെയോ യാതൊന്നിനെ ആശ്രയിച്ചുകൊണ്ടാണോ ഈ മനോവാകർമ്മങ്ങളൊക്കെ നിലകൊള്ളുന്നത്. നമ്മൾ ഹരിനാമകീർത്തനത്തിൽ പറയുന്നത് പോലെ കണ്ണിന് കണ്ണ് മനമാകുന്ന കണ്ണ് അതിനും കണ്ണായിരുന്ന പൊരുൾ. അപ്പോൾ ഇങ്ങനെ യാതൊന്നിനെ ആശ്രയമാക്കിക്കൊണ്ടാണോ ഇതെല്ലാം വർത്തിക്കുന്നത്, ഇതെല്ലാം നിലനിൽക്കുന്നത്? യാതൊന്നിലാണോ ഇതെല്ലാം നിലനിൽക്കുന്നത്? യത പ്രതീയത്തെ, യാതൊന്നിനെ കൊണ്ടാണോ, അതായത് യഥ എന്ന് പറഞ്ഞാൽ യാതൊന്നിൽ നിന്നും, പ്രതീയത്തെ അറിയപ്പെടുന്നു. അപ്പോൾ ഈ ഓരോ ജീവനും നിലനിൽക്കുന്നത് ആ പരമമായ സത്യത്തിലാണ്. ഈ ജീവൻ ഉള്ളിടത്തോളം മാത്രമേ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും വർത്തിക്കുകയുള്ളൂ. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളൊക്കെ വർത്തിക്കുന്നതിന് ഊർജമായി പിന്നിൽ നിൽക്കുന്ന, ശക്തിയായി പിന്നിൽ നിൽക്കുന്നത് ഈ ഒരു ജീവനാണ്, ജീവാത്മാവാണ്. അപ്പോൾ ആ ചൈതന്യം ഉള്ളത് കൊണ്ടാണ് ഈ ഇന്ദ്രിയങ്ങളൊക്കെ വർത്തിക്കുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ ഈ വിശ്വം ഒന്നാകെ തന്നെ നിൽക്കുന്നത് ഈ ചൈതന്യത്തിലാണ്. ഈ ചൈതന്യം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക് ഇതെല്ലാം തന്നെയും നിർജീവങ്ങളാണ്. അപ്പോൾ ഇതിനെയൊക്കെ വർത്തിക്കണമെങ്കിൽ യാതൊന്നാണോ വേണ്ടത്? യാതിനെ യാതൊന്നിനെ ആശ്രയമാക്കിക്കൊണ്ടാണോ നമ്മുടെ ഈ നിലനിൽപ്പിനെ അറിയുന്നത്? യാതൊന്നിലാണോ ഇത് നിലനിൽക്കുന്നത്? അതൊക്കെ സുദുർവിഭാവ്യം പ്രണതാസ്മി തത്പദം. സുദുർവിഭാവ്യം എന്ന് പറഞ്ഞാൽ അതിനെ ഊഹിക്കുവാൻ പോലും കഴിയാത്തതായിട്ടുള്ളതാണ്, അത്രമാത്രം ഗഹനമായിട്ടുള്ളതാണ്, അത്രമാത്രം നിഗൂഢമായിട്ടുള്ള സത്യമാണ്, അത്രമാത്രം പരമമായ സത്യമാണ്. ആ പരമമായ ഒന്നിനെ പരിമിതികൾക്കുള്ളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കത് ഊഹിച്ചെടുക്കുവാൻ കഴിയുന്നതല്ല. ഇത് ഏറ്റവും എളുപ്പം മനസ്സിലാക്കണമെങ്കിൽ നമ്മളൊരു കടൽക്കരയിൽ ചെന്നിരുന്നിട്ട് ആ കടലിൻ്റെ മറുതലയിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കുക. നമുക്കെവിടെയെങ്കിലും അതിനൊരറ്റം കണ്ടെത്താനാകുമോ? അതിൻ്റെ ഒരു വരമ്പ് ഇവിടെ വരെയാണ് കടലെന്ന് ഇപ്പുറത്തെ കരയിലിരുന്നു കൊണ്ട് നമുക്ക് കാണാനാകുമോ? അപ്പോൾ നോക്കൂ, അതുപോലും അങ്ങനെയുള്ള അനന്തമായ ഒന്നാ. ഇനി അതല്ലെങ്കിൽ ആകാശത്തിലേക്ക് നോക്കൂ, അതിനൊരറ്റം നമുക്ക് എവിടെയെങ്കിലും കണ്ടുപിടിക്കാനാവുമോ? അപ്പോൾ ഇങ്ങനെ നമ്മുടെ പരിമിതമായ ദൃഷ്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് കാണാനോ കേൾക്കാനോ അറിയാനോ കഴിയുന്നതിനപ്പുറം നിലകൊള്ളുന്നത് പോലും, അത്ര അനന്തമായി നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാവുന്നത് പോലും നിലകൊള്ളുന്ന, അതിനും അനന്തത്തിനും അനന്തമായി വർത്തിക്കുന്ന ഒരു ശക്തിയുണ്ടെന്നറിയുന്നിടത്ത് അതൊന്നും നമുക്കൊക്കെ ഊഹിക്കാൻ പോലും കഴിയുന്നതിനും അപ്പുറമാണ് ഭഗവാനെ. എന്നിരുന്നാലും പ്രണതാസ്മി തത്പദം, തത്പദം അങ്ങനെയുള്ള ആ ചൈതന്യത്തിൻ്റെ ആ പാദാരവിന്ദങ്ങളെ, ഭഗവത് പാദാരവിന്ദങ്ങളെ പ്രണതാസ്മി നമസ്കരിക്കുന്നേൻ. യശോദാമ്മയ്ക്ക് ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു അവസ്ഥ നോക്കൂ. നമ്മുടെ നമ്മളെയൊക്കെ പോലെ മനസ്സിൻ്റെ ഓരോരോ ഘട്ടങ്ങളിലൂടെ, അവസ്ഥയുടെ ഓരോരോ ഘട്ടങ്ങളിലൂടെയാണ് വ്യാസഭഗവാൻ നമ്മളെ കൊണ്ടുപോകുന്നത്. ആദ്യം ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എത്ര എന്തെല്ലാം മനസ്സുകൊണ്ട് ചിന്തിച്ചു കൂട്ടിയോ അതൊക്കെ നമ്മളൊക്കെ വിചാരിക്കുന്നത് പോലെ തന്നെ ഭഗവാനെ അവിടുത്തെ മായയാണോ ഈ കണ്ടത് എന്ന് അറിയാതെ ചോദിച്ചു. പിന്നെയോ ഇനി അല്ല, എനിക്കെന്തെങ്കിലും ചിത്തഭ്രമം സംഭവിച്ചുവോ? കാരണം എത്ര മായയായിരുന്നാലും ഞാൻ നിൽക്കുന്ന ഈ ഗോകുലത്തെയും എന്നെയും ഉണ്ണിയെയും ഒക്കെ എങ്ങനെയാ എൻ്റെ കൃഷ്ണനുണ്ണിയുടെ വായിൽ കാണുക? അതുകൊണ്ട് തന്നെ എനിക്കെന്തെങ്കിലും ചിത്തഭ്രമം സംഭവിച്ചിട്ടുണ്ടാവുമോ? ഇങ്ങനെ പലവിധ ചിന്തകളിലൂടെ മനസ്സൊരു ഒരു ഒരു വേള പോയി എങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ആ ഈശ്വരീയ ഭാവത്തിലേക്ക് കണ്ടതിനെ മനസ്സിലാക്കുവാൻ, ഗ്രഹിക്കുവാൻ ആ അമ്മയുടെ മനസ്സ് പരിപക്വപ്പെട്ടു. അങ്ങനെ വന്നപ്പോൾ താൻ നിൽക്കുന്നത് ഏതൊരു ചൈതന്യത്തിലാണോ ആ ചൈതന്യം തന്നെയാണ് താൻ ഇപ്പോൾ കണ്ട നിലനിൽപ്പിൻ്റെ, ഇതിൻ്റെ എല്ലാം നിലനിൽപ്പിന് ആധാരമായിട്ടുള്ളത്. ഇതെല്ലാം തൻ്റെ മുൻപിൽ കാണിച്ചു തരുന്നതും അതേ ചൈതന്യമാണ്. താൻ കണ്ടുകൊണ്ടിരിക്കുന്നതും അതേ ചൈതന്യത്തെ തന്നെയാണ്. തൻ്റെ മുൻപിൽ കപട മാനുഷ ബാലവേഷം കെട്ടി വന്നു നിൽക്കുന്ന ഈ ഉണ്ണിയും അതേ ഈശ്വര ചൈതന്യം തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ ആ അമ്മ, അല്ലയോ ഭഗവാനെ, യാതൊന്നിൻ്റെ മഹത്വം കൊണ്ടാണോ എല്ലാത്തിനെയും ഗ്രഹിക്കുവാൻ കഴിയുന്നത്? യാതൊന്നിനെ ഗ്രഹിക്കുവാൻ ബുദ്ധിമുട്ടാണോ, അത്യന്തം ദുഷ്കരമാണോ? യാതൊന്നിനാൽ ഇവയെല്ലാം അറിയപ്പെടുന്നുവോ? തൻ്റെ ചുറ്റിനുമുള്ള ലോകത്തെ മുഴുവൻ അറിയുന്നത് ഈ ഒരു ശക്തി കൊണ്ടാണ്. അപ്പോൾ യാതൊന്നിനാൽ ഇതെല്ലാം അറിയപ്പെടുന്നുവോ ഭഗവാനെ, അതൊക്കെ ഊഹിക്കാൻ കഴിയുന്നതിലുമൊക്കെ അപ്പുറമാണ്. അല്ലയോ ഭഗവാനെ, അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു എന്ന് അടുത്ത നിമിഷമായ യശോദാമ്മ മനസ്സുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും തിരിച്ചറിവ് ഏകദേശം ആ ഒരു തത്വത്തിൻ്റെ തല തത്വത്തെ ഗ്രഹിക്കേണ്ട തലത്തിലേക്ക് അമ്മയുടെ മനസ്സൊന്നുകൂടിയൊന്ന് വളർന്നിരിക്കുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അഥോ യഥാവന്ന വിതർക്കഗോചരം ചേതോ മനഃ കർമ്മവചോഭിഃ യഥാശ്രയം യേന യതഃ പ്രതീയത്തെ സുദുർവിഭാവ്യം പ്രണതാസ്മി തത്പദം. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അഥോ യഥാവന്ന, അവിടെ ഇന്ന കൂട്ടക്ഷരമാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ ചേതോമന, അവിടെ വിസർഗമുണ്ട്. കർമ്മവചോഭിരഞ്ജസ, അവിടെ കർമ്മവചോഭിരഞ്ജസ രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ യഥാശ്രയം, യഥ ആശ്രയം, അവിടെ അകാരം നീട്ടിയെടുക്കുക. യഥ, അവിടെ വിസർഗമുണ്ട്. പിന്നെ അടുത്തത് സുദുർവിഭാവ്യം, അവിടെ നോക്കൂ ആ വാക്ക് ദുർവിഭാവ്യം മനസ്സിലാക്കുവാൻ ഊഹിക്കുവാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കൂടെ ഒരു സു എന്ന് കൂടി ചേർത്തു. കാരണം പറയുന്നത് അങ്ങ് ആ സത് നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ആ ഒരു ശുദ്ധ സത്വ ബുദ്ധമുക്ത സ്വരൂപത്തെയാണ്, ആ ശുദ്ധ ചൈതന്യത്തെയാണ്. അതിനോടൊപ്പം ഒരു സു കൂടി ചേർക്കാൻ വ്യാസഭഗവാൻ മറന്നില്ല. കാരണം താൻ പറയുന്ന ആ ചൈതന്യം എന്ന് പറയുന്നത് അത്യന്തം ശുഭകരമായിട്ടുള്ള ഒന്നാണ്, സാത്വികമായിട്ടുള്ള ഒന്നാണ്. അതിനെ ഒരു ദുർവിഭാവ്യം എന്ന വാക്കുകൊണ്ട് നിർത്താതെ സുദുർവിഭാവ്യം എന്ന് അവിടെ എടുത്ത് പറഞ്ഞിരിക്കുന്ന ആ ചൈതന്യത്തെ ഒന്ന് ഒന്ന് നന്നായി ഒന്ന് ഒന്ന് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് അതിനെ ഒന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് അവിടെ ആ ഒരു വാക്ക് തന്നെ പ്രയോഗിച്ചിരിക്കുന്നു. ഇനി നമുക്ക് നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകം നോക്കാം. അഹം മമാസൗ പതിരേഷ മേ സുതോ വ്രജേശ്വരസ്യാഖിലവിത്തപാത് സതി ഗോപ്യശ്ച ഗോപാഃ സഹ ഗോധനാശ്ച മേ യന്മായയേത്ഥം കുമതിഃ സമേ ഗതി. ഇനി ഈ ഒരു ശ്ലോകത്തിൽ അമ്മ ആ ഒരു സാത്വിക തലത്തിൻ്റെ ആ ഒരു പാരമാർത്ഥിക ബോധത്തിലേക്ക് എത്തിയതിൻ്റെ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കൂടി കടന്ന് ചിന്തിച്ചുകൊണ്ട് അമ്മ പറയുകയാണ്, അഹം മമാസൗ, അഹം ഞാൻ, മമാസൗ മമ അസൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് മമാസൗ. മമ എന്ന് പറഞ്ഞാൽ എൻ്റെ, അസൗ ഇവൻ, ഞാൻ എന്നും എൻ്റെയാണെന്നും ഇവൻ എൻ്റെയാണെന്നും. പിന്നെയോ പതിരേഷ മേ സുതോ, പതിരേഷ പതിഹി ഏഷഹ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പതിരേഷ. പതി എന്ന് പറഞ്ഞാൽ ഭർത്താവ്, ഏഷഹ എന്ന് പറഞ്ഞാൽ ഈ ഇവൻ എന്നുള്ളത്. അപ്പോൾ പിന്നെയോ മേ സുതോ, മേ സുതഹ എൻ്റെ മകനെന്നും. അപ്പോൾ ഈ എൻ്റെ പുത്രനെന്നും എൻ്റെ പതിയെന്നും എൻ്റെ ഭർത്താവെന്നുമൊക്കെ വ്രജേശ്വരസ്യ അഖിലവിത്തപാസതി, വ്രജേശ്വരസ്യ അഖിലവിത്തപ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് വ്രജേശ്വരസ്യ അഖിലവിത്തപ. വ്രജേശ്വരസ്യ എന്ന് പറഞ്ഞാൽ വ്രജം ഗോകുലം, വ്രജേശ്വരൻ ഗോകുലത്തിൻ്റെ നാഥനായിട്ടുള്ളവൻ. അപ്പോൾ അങ്ങനെ ഈ ഗോകുലത്തിൻ്റെ നാഥനായിട്ടുള്ള അഖിലവിത്തപാഹ, സർവ വിത്തം എന്ന് പറഞ്ഞാൽ സമ്പത്ത്, സർവ സമ്പത്തുകളെയും രക്ഷിക്കുന്നതായിട്ടുള്ള സതി പതിവ്രത ഗോപ്യശ്ച ഗോപാ സഹ ഗോധനാശ്ച മേ. ഗോപ്യശ്ച എന്ന് പറഞ്ഞാൽ ഈ ഗോപസ്ത്രീകൾ, ഗോപാ ഈ ഗോപന്മാർ, സഹ ഗോധനാശ്ച, സഹ എന്ന് പറഞ്ഞാൽ കൂടി, അതിനോട് ചേർത്ത് പറയുകയാണ് ഗോധനാഹ ഈ ഗോക്കളും, ഗോക്കളാണ് അവരുടെ ധനം അഥവാ സമ്പത്ത്. മേ എന്ന് പറഞ്ഞാൽ എനിക്ക്, യൻ മായയേഥം കുമതി സമേ ഗതിഹി. യൻ മായയേഥം, യൻ മായയ എന്ന് പറഞ്ഞാൽ യൻ മായയ ഇത്തം, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. യൻ മായയ എന്ന് പറഞ്ഞാൽ എൻ യാതൊരു മായയാൽ, ഇത്തം ഇപ്രകാരം, കുമതി എന്ന് പറഞ്ഞാൽ മോശം ബുദ്ധി അഥവാ അരുതാത്ത ബുദ്ധി, നമുക്ക് ശരിയായ ബുദ്ധി അല്ലാത്തൊരു ബുദ്ധി. സ മേ ഗതിഹി, സഹ എന്ന് പറഞ്ഞാൽ അവൻ, മേ എന്ന് പറഞ്ഞാൽ എനിക്ക്, ഗതി ശരണം. അപ്പോൾ ഇവിടെ ആ യശോദാമ്മ പറയുകയാണ്, ഇത്ര കാലവും ഞാൻ എന്താ ചിന്തിച്ചുകൊണ്ടിരുന്നത് എൻ്റെ ഭഗവാനെ, ഈ ഇവൻ എൻ്റെ പുത്രനാണ്, അതേപോലെ നന്ദഗോപർ അദ്ദേഹം എൻ്റെ പതിയാണ്, ഈ ഗോകുലത്തിലെ മുഴുവൻ സമ്പത്തുക്കളും നോക്കി നടത്തുന്ന ഞാൻ പതിവ്രതാ രത്നമായ യശോദാദേവിയാണ്, അതേപോലെ തന്നെ ഈ ഗോപന്മാരും ഗോപികളുമൊക്കെ ഇവർ എൻ്റെ ആണ് അഥവാ എൻ എൻ്റെ സേവയ്ക്ക് വേണ്ടിയിട്ടുള്ളവരാണ്. ഇങ്ങനെയൊക്കെയുള്ള അതേപോലെ ഈ ഗോക്കളും മറ്റ് സമ്പത്തുകളുമൊക്കെ ഇതൊക്കെ എൻ്റേതാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ദുർബുദ്ധി അല്ലയോ ഭഗവാനെ, ഈ ഉള്ളവൾക്ക് യാതൊരു ശക്തിയുടെ മായയാൽ ഉണ്ടായോ ആ സർവേശ്വരൻ തന്നെയാണ് ഭഗവാനെ എനിക്ക് ആശ്രയം. നോക്കൂ, ആ അമ്മയുടെ ചിന്താഗതി വീണ്ടും എത്രമാത്രം ഉയർന്നിരിക്കുന്നു. എന്താ പറഞ്ഞ, ഇത്ര നാളും എനിക്ക് ഒരു ദുർബുദ്ധി തോന്നിയത് അതും ഭഗവാനെ അവിടുത്തെ മായ കൊണ്ടാണ്. നാരായണീയത്തിൽ ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പല അവസരങ്ങളിൽ പല ദശകങ്ങളിൽ നമുക്ക് കാണാം, എടുത്തു പറയുന്നുണ്ട്, എല്ലാം സർവം ഭവത് പ്രേരണയൈവ നൂനം, എല്ലാം ഭഗവാനെ അവിടുത്തെ നിശ്ചയമാണ്, അവിടുത്തെ പ്രേരണ കൊണ്ടാണ് ഓരോന്നും നടക്കുന്നത്. ഇവിടെ യശോദാമ്മ അത് തന്നെയാണ് പറയുന്നത്, യാതൊരു ഈശ്വരൻ്റെ ആ മായ കൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെയുള്ള ദുർബുദ്ധി തോന്നിയത്. ഈ ഗോകുലവും എൻ്റെയാണ്, ഇവിടുത്തെ ഗോപന്മാരും ഗോപികളും ഗോ ഗോപസ്ത്രീകളുമൊക്കെ എൻ്റെ സേവയ്ക്ക് വേണ്ടിയുള്ളവയാണ്. ഇവിടുത്തെ ഗോക്കളും പശുക്കളും ഗോക്കളും ധനവും സമ്പത്തുമെല്ലാം എൻ്റേതാണ്. ഇവയൊക്കെ നോക്കി നടത്തുന്ന പതിവ്രതയായ സ്ത്രീരത്നമാണ് ഞാൻ. ഇങ്ങനെയൊക്കെ എൻ്റെ ഉള്ളിൽ എന്തെല്ലാം കുബുദ്ധികളാണ് ഭഗവാനെ തോന്നിയിരുന്നത്. എൻ്റെ ഭർത്താവ് ഗോകുലത്തിൻ്റെ നാഥനാണ്. ഇങ്ങനെ ഇങ്ങനെ ഭഗവാനെ എൻ്റേത് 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 എന്നുള്ള ആ ഒരു ദുർബുദ്ധി ഭഗവാനെ അവിടുത്തെ മായ കൊണ്ട് തന്നെയാണ് എനിക്കിത്ര കാലവും തോന്നിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു, എനിക്ക് തോന്നിയിരുന്നതൊക്കെ വെറും ഭഗവാനെ അവിടുത്തെ മായയില്ലെങ്കിൽ ആ മായയൊന്നുകൊണ്ട് മാത്രമാണ് ശരിയായ ഒന്നിനെ, സത്യത്തെ അറിയാതെ ഞാൻ ഇത്ര കാലവും ഭ്രമിച്ചു നടന്നിരുന്നത്. എൻ്റേതെന്നുള്ള ഭ്രമം, എനിക്ക് വേണ്ടി എന്നുള്ള ഭ്രമം, ഞാനെന്നുള്ള ഭ്രമം, ഭഗവാനെ ഇതെല്ലാം അവിടുത്തെ ഒരു മായയാണ്. ഇന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു ഭഗവാനെ, അവിടുത്തെ മായ കൊണ്ട് തന്നെ സത്യത്തെ ഞാൻ അറിഞ്ഞിരിക്കുന്നു, എൻ്റെ ദുർബുദ്ധിയെ ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു ഭഗവാനെ. അങ്ങനെയുള്ള ആ ഭഗവാനെ അവിടുത്തേക്ക് അവിടുത്തെ ഞാൻ നമിക്കുന്നു എന്ന് തന്നെയല്ല, അവിടുന്ന് മാത്രമാണ് എനിക്ക് ശരണമായിട്ടുള്ളത്. നോക്കൂ, ബാക്കിയെല്ലാം നമ്മളെ വേർവിട്ടു പോകുന്ന ഒരു വേളയിലാണ്, അല്ലെങ്കിൽ ബാക്കി ആരുമില്ല, ബാക്കി ഒന്നുമില്ല, നമുക്ക് നമുക്ക് അഭയം പ്രാപിക്കാൻ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് വരുന്നിടത്താണ് ശരണാഗതി അടയുന്നത്. ഇവിടെ ആ ഭഗവാനെ ശരണാഗതി അടഞ്ഞിരിക്കുകയാണ് യശോദാമ്മ. എന്താ പറഞ്ഞത്? സമേഗതി, അങ്ങയും അങ്ങ് മാത്രമാണ്, ആ ഒരു ഈശ്വരൻ മാത്രമാണ് എനിക്ക് ശരണമായിട്ടുള്ളത്. നോക്കൂ, ആ അമ്മ എത്രമാത്രം ആ ഒരു വിശ്വരൂപ ദർശനം അമ്മയുടെ ഉള്ളിൽ കണ്ടതുകൊണ്ട് തന്നെ അമ്മയുടെ ഇതുവരെമായി അമ്മ തൊട്ട് ഒന്ന് രണ്ട് ശ്ലോകം മുൻപ് വരെ ചിന്തിച്ച് എൻ്റെ ചിത്തഭ്രമമാണോ എന്ന് ചിന്തിച്ചെങ്കിൽ ഇപ്പോൾ അമ്മ മനസ്സിലാക്കുന്നു, ഇത്ര നാളും ഞാൻ ചിത്തഭ്രമത്തിലായിരുന്നു ജീവിച്ചത്, ഇപ്പോൾ ഞാൻ സത്യത്തെ അറിഞ്ഞിരിക്കുന്നു ഭഗവാനെ, അതും അവിടുത്തെ മായയാണ് എന്ന് പറയുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അഹം മമാസൗ പതിരേഷ മേ സുതോ പ്രജേശ്വരസ്യാഖിലവിത്തപാസതി ഗോപ്യശ്ച ഗോപഃ സഹ ഗോധനാശ്ച സഹ ഗോധനാശ്ച മേ യന്മായയേത്ഥം കുമതിഃ സമേ ഗതി. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മമാസൗ അകാരം നീട്ടിയെടുക്കുക, അതുപോലെ പതിരേഷ, പതി ഏഷ ആണ്. പിന്നെ വ്രജേശ്വരസ്യാഖിലവിത്തപ, വ്രജേശ്വരസ്യ അഖിലവിത്തപ ആണ്, അത് ശ്രദ്ധിക്കുക. ഗോപ്യശ്ച ഗോപാ, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്. അതുപോലെ കുമതി, പിന്നെ ഗതി, രണ്ടിടത്തും വിസർഗമുണ്ട്. പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. ഇനി അടുത്തത് നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.